തൃത്താല പൈതൃക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃത്താല ഉപജില്ല high school, higher secondary school വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ പ്രചരണാർത്ഥം ഷോർട്ട് ഫിലിം മത്സരം, ഉപന്യാസ മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നതിനായി സംഘാടകർ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മരണലഹരികളിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യകരമായ ജീവിത ലഹരികളിലേക്ക് പുതുതലമുറയ്ക്ക് വളരാനും എന്തൊക്കെ വഴികളുണ്ടെന്ന വിദ്യാർത്ഥി സമൂഹത്തിന്റെ അന്വേഷണങ്ങൾ, അഭിപ്രായങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവയാണ് മത്സരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണം, പൊതുമുതൽ നശിപ്പിക്കൽ, ആരോഗ്യ പരിപാലന നിയമം, മൊബൈലിനോടുള്ള അമിതാസക്തി, ഡിജിറ്റൽ അച്ചടക്കം, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ആശയം ഉൾക്കൊള്ളുന്ന ഉപന്യാസങ്ങളാണ് മത്സരത്തിനായി അയക്കേണ്ടത്. ലഹരി വിരുദ്ധ ആശയം ഉൾക്കൊള്ളുന്ന ഷോർട്ട് ഫിലിം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അധ്യാപകരെ, രക്ഷിതാക്കളെ കഥാപാത്രങ്ങളായി പരിഗണിക്കാവുന്ന രീതിയിൽ ക്യാമറയിലോ മൊബൈൽ ഫോൺ ഫിലിമുകൾ ചിത്രീകരിക്കാവുന്നതാണ്. മത്സരാർത്ഥികൾ ഷോർട്ട് ഫിലിം തയ്യാറാക്കി പൂർണ്ണ മേൽവിലാസം, പഠിക്കുന്ന school, class, email ID, phone number എന്നിവ ഉൾപ്പെടുത്തി സ്കൂൾ അധികാരിയെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി thrithalapaitrikaacademy@gmail.com എന്ന ഇമെയിലിലോ 7510111107 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ MP4 മാറ്റി WeTransfer, send GB, Google Drive link share ചെയ്യുക. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് മത്സരാർത്ഥികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച ഷോർട്ട് ഫിലിമുകൾക്ക് മികച്ച ഉപന്യാസ രചനകൾക്കും തൃത്താല പൈതൃക അക്കാദമി നൽകുന്ന ഫിലിം അവാർഡും സാഹിത്യ അവാർഡും വിതരണം ചെയ്യുന്നതാണ്. പത്രസമ്മേളനത്തിൽ സിനിമാ സംവിധായകനും തൃത്താല പൈതൃക അക്കാദമി പ്രസിഡന്റുമായ ശ്രീദേവ് കപൂർ, എഴുത്തുകാരിയും പൈതൃക അക്കാദമി സെക്രട്ടറിയുമായിരുന്ന സിന്ധു മലമക്കാവ്, രക്ഷാധികാരി രാജഗോപാൽ പള്ളിപ്പുറം, ആർട്ടിസ്റ്റും പൈതൃക അക്കാദമി ട്രഷററുമായ സജീവ് രാധാകൃഷ്ണൻ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പൈതൃക അക്കാദമി വൈസ് പ്രസിഡന്റുമായ നിഷ അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.